ആലോചന എന്ന പരിശുദ്ധാത്മദാനം. ഈ ദാനം കിട്ടിയ വ്യക്തിക്ക് വിഷമകരമായ കാര്യങ്ങളിൽ വളരെ പെട്ടെന്ന് തീരുമാനമെടുക്കാൻ കഴിയും. എന്തു പറയണം, ചെയ്യണം എന്നിവ ദൈവം അയാൾക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നു. മറ്റൊരാൾ ഏതെങ്കിലും കാര്യത്തിൽ ആലോചന ചോദിക്കാൻ വരുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഉത്തരം കൊടുക്കാനും ഈ ദാനം ഉള്ളവർക്ക് കഴിയും. പരിശുദ്ധാത്മാവ് ഒരാൾക്ക് ആലോചന തരുന്നത് വിശുദ്ധ ഗ്രന്ഥവചനങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ടാകാം. പ്രാർത്ഥനാപൂർവം വിശുദ്ധ ഗ്രന്ഥം തുറന്നു വായിക്കുമ്പോൾ ആലോചന ലഭിക്കുന്ന അനുഭവവും ഉണ്ടാകാം. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ പറയുന്നു, അവർ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ കൊണ്ടുപോകുമ്പോൾ എന്തു പറയണമെന്ന് വിചാരിച്ച് ഉത്കണ്ഠാകുലരാകേണ്ട. ആ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്തോ അത് സംസാരിച്ചു കൊള്ളുവിൻ. കാരണം നിങ്ങളായിരിക്കുകയില്ല, പരിശുദ്ധാത്മാവായിരിക്കും സംസാരിക്കുക. വിഷമകരമായ അവസരങ്ങളിൽ പെട്ടെന്ന് നിർദ്ദേശം നൽകി ഒരു വ്യക്തിയെ പരിശുദ്ധാത്മാവ് നയിക്കുന്നു. ഇങ്ങനെയൊരു അനുഭവമാണ് ആലോചന എന്ന ദാനം കൊണ്ട് അർത്ഥമാക്കുക. ദാനിയേലിൻ്റെ പുസ്തകം ആറാം അധ്യായത്തിൽ ബാബിലോൺ രാജാവായിരുന്ന നെബൂഖദ്നേസറും അദ്ദേഹത്തിൻ്റെ മകനും തിന്മ പ്രവർത്തിച്ചപ്പോൾ ദൈവം അയച്ച കരം ഭിത്തിയിൽ എഴുതി. ദാനിയേൽ പ്രവാചകൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ അതിൻ്റെ അർത്ഥം വ്യാഖ്യാനിച്ചു കൊടുത്തു. ആലോചനാ ദാനം ലഭിച്ച വ്യക്തിക്ക് പല രീതിയിലും ദൈവത്തിൻ്റെ ആലോചനയും പദ്ധതിയും മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തി കൊടുക്കാൻ കഴിയുന്നു. ദൈവത്തിൻ്റെ ആലോചന അറിയാൻ കുറിയിടൽ ഉപയോഗിച്ചിരുന്നതായി വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണാം. യൂദാസിന് പകരം മത്യാസിനെ തിരഞ്ഞെടുക്കുന്നത് കുറിയിട്ടാണ്. ഉറിയും വഴി കർത്താവിൻ്റെ പദ്ധതി അറിയാമെന്ന് സംഖ്യ ഇരുപത്തിയേഴ് ഇരുപത്തൊന്നിൽ നാം വായിക്കുന്നു. ദൈവം നല്ല ആലോചന തരുന്നവനാണെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. അവിടുന്ന് ജീവന്റെ വഴികൾ കാണിച്ചു തരുന്നു. അപ്പസ്തോല പ്രവർത്തനം രണ്ട് ഇരുപത്തിയെട്ട്. ദൈവം ആലോചനയുടെയും വിവേചനത്തിൻ്റെയും ഉറവിടമാണ്. വിവേകമുള്ളവർക്കാണ് വിവേചന ശക്തി ലഭിക്കുക. ദൈവം നൽകുന്ന ആലോചന അഗാധ ജലം പോലെയാണ്. ഉൾക്കാഴ്ചയുള്ളവന് അത് കോരിയെടുക്കാം. ജെറമിയ മുപ്പത്തിരണ്ട് പത്തൊമ്പത്. ചോദിക്കുന്നവർക്ക് ദൈവം ഈ ദാനം കൊടുക്കുന്നു. ആലോചനാ ദാനത്തിലൂടെ ദൈവത്തിൻ്റെ പദ്ധതി മനുഷ്യന് മനസ്സിലാക്കാൻ സാധിക്കും. ദൈവഹിതം എന്താണെന്ന് ഗത്സമനിയിലെ പ്രാർത്ഥനയിലൂടെ യേശു മനസ്സിലാക്കി. യേശുവിൽ ആലോചനാ ദാനം വളരെ അധികമായി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈശോയെ വാക്കിൽ കുടുക്കാൻ ആർക്കും കഴിഞ്ഞില്ല. ബുദ്ധിപൂർവമായ ആലോചന കൊണ്ട് ദൃഢമായ മനസ്സ് ഏത് വിപത്സന്ധിയിലും കുലുങ്ങുകയില്ല. ദൈവം തരുന്ന ആലോചന അചഞ്ചലവും ശാശ്വതവുമാണ്. അവിടുത്തെ ആലോചന പിൻചെല്ലുന്നവൻ നശിക്കുകയില്ല. ദൈവത്തിൻ്റെ ഉപദേശം നിറവേറും. ജെറമിയ മുപ്പത്തിരണ്ട് പത്തൊമ്പത്. ദൈവം ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ബലവാനുമാണ്.
ഇസ്രായേൽ ജനം ബഥേലിലെത്തിയപ്പോൾ ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്ന് ദൈവത്തോട് അവർ ആരാഞ്ഞു. യൂദ ആദ്യം പോകട്ടെയെന്ന് കർത്താവ് അരുളി ചെയ്തു. ദൈവത്തിൻ്റെ ഉപദേശം നിരസിക്കാൻ മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ നിരസിക്കുന്നവൻ ക്രമേണ തിന്മയ്ക്ക് അടിമയായി മാറുന്നു. സാവൂളിന് ദൈവം ആലോചന നൽകിയില്ല. കാരണം അദ്ദേഹം ദൈവകൽപ്പന പാലിച്ചില്ല. അശ്രദ്ധമായി ജീവിക്കുന്നവർക്കും ദൈവിക ആലോചന പാലിക്കാത്തവർക്കും ദൈവത്തിൽ നിന്ന് കിട്ടിയ ഈ ദാനം നഷ്ടപ്പെട്ടേക്കാം. അവിടുന്ന് ഹൃദയങ്ങൾ പരിശോധിച്ച് എല്ലാ ആലോചനകളും വിചാരങ്ങളും മനസ്സിലാക്കുന്നു. ഓർമ്മിക്കാം, പ്രഭാഷകൻ മുപ്പത്തിരണ്ട് പത്തൊൻപത്, ആലോചന കൂടാതെ ഒന്നും പ്രവർത്തിക്കരുത്, പശ്ചാത്തപിക്കാൻ ഇടയാവുകയില്ല. ഉത്സാഹശീലമുള്ളവരുടെ ആലോചനകൾ തീർച്ചയായും സമൃദ്ധി കൈവരുത്തുന്നു. ആലോചനയോടെ പദ്ധതി തയ്യാറാക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ പരിശുദ്ധാത്മാവേ, ആലോചന എന്ന ദൈവീക ദാനം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ആത്മാവിൻ്റെ ഉത്കർഷത്തിന് ആവശ്യമായവ മാത്രം തിരഞ്ഞെടുക്കുവാനും തിന്മയുടെ എല്ലാ പ്രലോഭനങ്ങളെയും അതിജീവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സുകൃതജപം. ദൈവീക ആലോചനയുടെ ആത്മാവേ, എൻ്റെ ചിന്തകൾ പരിശുദ്ധമാകുവാൻ എന്നിൽ നിശ്വസിക്കണമേ.